ഹായ് ഹലോ നമസ്കാരം. നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നും പതിവ് പോലെ നമ്മൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് അടുക്കള വിശേഷമൊന്നുമല്ല കേട്ടോ, നമ്മളൊന്ന് പുറത്തേക്കൊക്കെ പോവുകയാണ്. അപ്പോൾ ആ ഒരു വിശേഷമൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ സമയത്ത് തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ടാവും. ആ ഒരു ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനൊക്കെ ഒന്ന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലാണ് കേട്ടോ നമ്മളിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതെ, ഇന്നിപ്പോൾ ഞാനും ഏട്ടനും കൂടിയിട്ട് ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് പോവുകയാണ്. അപ്പോൾ രണ്ടാളും കൂടി ഇതിപ്പോൾ എവിടേക്കാണ് കറങ്ങാൻ പോകണമെന്ന് വിചാരിക്കേണ്ട, ഞങ്ങൾ കറങ്ങി അടിക്കാൻ പോവുകയൊന്നുമല്ല കേട്ടോ, വെറുതെ ഒന്നിങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. വെറുതെ എന്നാണെങ്കിൽ പറയാനും പറ്റില്ല, ഒരാവശ്യത്തിന് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ കൊപ്പത്തേക്കാണ് പോണത്. കൊപ്പത്തേക്ക് പോണ വഴി ഇതാ ഈ ഒരു കട കണ്ടു കഴിഞ്ഞാൽ മക്കളെ എൻ്റെ നെഞ്ചിൽ ഇപ്പോഴും ഭയങ്കര സങ്കടം ഇങ്ങനെ എവിടെ നോക്കിയോ അലതല്ലി വരും. അപ്പോൾ എന്താ ഇപ്പോൾ ഈ ഒരു കടയ്ക്ക് ഇത്ര വലിയ പ്രത്യേകത എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ കടയ്ക്ക് വലിയ പ്രത്യേകതയൊന്നുമില്ല കേട്ടോ. ഈ കടയിൽ വന്നിട്ട് നമ്മുടെ വേസ്റ്റ് കൊണ്ട് കുഴിച്ചിട്ടാണല്ലോ ഞാനിങ്ങനെ ആയത്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഈ കടയിൽ വന്ന് പൈപ്പൊക്കെ വാങ്ങി വന്ന് ആ പൈപ്പ് ഇടാനുള്ള പണിയുടെ ഇടയിലാണ് കേട്ടോ എൻ്റെ ഡിസ്കിന് ഇത്രയും പ്രശ്നമായതും ഞാൻ കിടപ്പിലായതും ഈ ഒരു രണ്ട് സർജറി കഴിഞ്ഞതും ഒക്കെ. അപ്പോൾ എപ്പോൾ ഇതിൻ്റെ മുന്നിൽ കൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ കട കണ്ടു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് സങ്കടം ഇങ്ങനെ വരും. കാരണം എൻ്റെ ലൈഫ് ആകെ മൊത്തത്തിൽ മാറി മറിഞ്ഞു പോയ ഒരു സംഭവമായിരുന്നു കഴിഞ്ഞൊരു രണ്ട് വർഷം എന്ന് പറയണത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലങ്ങോട്ട് തുടങ്ങിയിട്ട് എൻ്റെ അമ്മ ഇതാ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. അപ്പോൾ എൻ്റെ ഒരു ഭയങ്കര ഒരു സങ്കടം പിടിച്ച നിമിഷങ്ങളെന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ എനിക്ക് ആ കട കണ്ടു കഴിഞ്ഞാൽ എപ്പോഴും ഒരുമാതിരി ഒരുപാട് സങ്കടം ഇങ്ങനെ മനസ്സിലിങ്ങനെ വരും. നമ്മുടെ ചങ്കൊക്കെ ഇങ്ങനെ ഒരുമാതിരി മുറിഞ്ഞ് എന്താ പറയുക മുറുകി ഇങ്ങനെ ഒരു വേദന ഇതൊക്കെ വരണ മാതിരിയൊക്കെ തോന്നും കേട്ടോ എനിക്ക് ആ കട കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ അങ്ങനെ ഇങ്ങനെ പറയുമ്പോൾ ഏട്ടൻ പറയും, അതിനിപ്പോൾ ആ കട എന്ത് പിഴച്ചു, നിൻ്റെ കയ്യിലിരിപ്പ് നന്നല്ലാത്തതിന് കടേനെ പറഞ്ഞിട്ട് എന്താ കാര്യം എന്ന്. സംഭവം ശരിയാണ്, നമ്മുടെ വയ്യായും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ വേണം കണക്കിലെടുക്കാൻ. അത് ചെയ്യാണ്ട് ഓരോന്ന് വരുത്തി വെച്ചിട്ട് പിന്നെ കടേനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പക്ഷെ എന്നാലും എനിക്ക് ആ കട കാണുമ്പോൾ ഒരു സങ്കടം ഇങ്ങനെ വരും എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ കടയൊക്കെ കഴിഞ്ഞതാ നമ്മുടെ കൊപ്പത്തുള്ള ഉബൈദുള്ള ഡോക്ടറെ വീടും ഒക്കെ കഴിഞ്ഞ് നക്ഷത്ര റീജൻസി എല്ലാം കഴിഞ്ഞതാ നമ്മളിങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ കൊപ്പം ടൗണിലൂടെയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. നമ്മളധികം പട്ടാമ്പി വഴിക്ക് പോകുമ്പോഴാണ് വീഡിയോ ഒക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത് അല്ലേ. ഞങ്ങൾ അങ്ങനെ അങ്ങനെ ഞാനും ഏട്ടനും കൂടി അങ്ങനെ കൊപ്പത്തേക്ക് വരൽ വളരെ വിരളമാണ് കേട്ടോ. അങ്ങനെ എപ്പോഴൊന്നും കൊപ്പത്തേക്കൊന്നും വരാറില്ല, അധികവും പട്ടാമ്പി വഴിയൊക്കെയാണ് പോവുക. അപ്പം ഇന്ന് എന്തായാലും കൊപ്പത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. പോണ പുറപ്പെടുന്ന സമയത്ത് ഞാൻ പട്ടാമ്പിക്ക് പോകാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ വണ്ടിയിൽ കയറിയത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു വേണ്ട നമുക്ക് കൊപ്പത്തേക്ക് പോകാൻ പറഞ്ഞു. സംഭവം ഞാൻ എങ്ങടാ പോകണമെന്നുള്ളത് ഏട്ടനെ അറിയണ്ടായിരുന്നില്ല. ഏട്ടനെ ഞാൻ പറ്റിച്ചിട്ട് പിടിച്ചു കൊടുന്നതാണ് കേട്ടോ. എനിക്കൊരു സാധനം വാങ്ങാണ്ട് ഏട്ടാ വായോ പോവാന്നും പറഞ്ഞിട്ട് കൂട്ടിയിട്ട് വന്നതാണ്. സത്യം പറഞ്ഞാൽ എനിക്കൊരു സാധനവും വാങ്ങാണ്ടായിരുന്നില്ല. അതാ ഞങ്ങൾ നേരെ അതാ ടൈലർ ഷോപ്പിലാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ ഓണത്തിന് നമ്മുടെ പപ്പ ഏട്ടനൊരു ഷർട്ടിൻ്റെ തുണിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, മുണ്ടുമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുണ്ടൊക്കെ ആൾ ഉടുത്തു, ഷർട്ടിൻ്റെ തുണി തയ്ക്കാണ്ട് അങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് കല്യാണവും തിരക്കുമൊക്കെ വരികയല്ലേ, നമ്മുടെ അനിയൻ്റെ കല്യാണമാണ് മാർച്ച് പതിനാറിന് എന്നൊക്കെ ഞാൻ പറയലുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഷർട്ടും കാര്യങ്ങളൊക്കെ ആവശ്യമാണ്. ഏട്ടനാണെന്നുണ്ടെങ്കിൽ ഷർട്ട് എടുക്കാനോ തുണി എടുക്കാനോ ഒന്നും അങ്ങനെ നിൽക്കില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഇതിങ്ങനെ വെച്ചിട്ടിരുന്നാൽ ശരിയാവില്ല, ഒന്ന് തയ്ക്കാൻ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കൂട്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അതവിടെ വന്നിട്ട് അളവെടുത്തിട്ട് തയ്ക്കുകയാണ്. അപ്പോൾ ഏട്ടനാണെന്നുണ്ടെങ്കിൽ വരുന്ന വഴിക്ക് എൻ്റെ കയ്യിൽ കവറിൽ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അറിയാണ്ട് ഒരു ആവശ്യമുണ്ട്, ഒരു കടയിലേക്കുള്ളതാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഏട്ടന് മനസ്സിലായി ഇത് തയ്ക്കാനുള്ള തുണിയാണെന്നുള്ളത്. അപ്പോൾ ഏട്ടൻ എനിക്ക് കുറേ ചീത്ത കേൾക്കുകയും ചെയ്തു കേട്ടോ. ഷർട്ട് അളവെടുത്ത് തയ്ച്ചാൽ ശരിയാവില്ല, വേണ്ടാത്തതിന് നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അത്യാവശ്യം കുറച്ച് ചീത്തയൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു സാരമില്ല, നമുക്ക് എന്തായാലും കൊടുത്തു നോക്കാം, എപ്പോഴും ഒരേപോലെ ഒന്നും ആവില്ല, അല്ലെങ്കിലും ഇനിയിപ്പോൾ നിങ്ങളിത് തയ്ക്കലൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കൂട്ടിയിട്ട് വന്നതാണ്. എന്തായാലും ഇത് അളവൊക്കെ എടുത്ത് ഞങ്ങളതൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഏട്ടൻ്റെ കാര്യം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കോ അമ്മയ്ക്കോ അല്ലെങ്കിൽ ശ്രീകുട്ടിക്കോ ശ്രീകുട്ടനോ ഒക്കെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്തു തരും. പക്ഷേ മൂപ്പരുടെ കാര്യങ്ങളൊന്നും മൂപ്പര് ശ്രദ്ധിക്കില്ല കേട്ടോ. അതിപ്പോൾ ഒരു ഡ്രസ്സിൻ്റെ കാര്യമായാലോ ഒരു ചെരുപ്പിൻ്റെ കാര്യമായാലോ വേറെ എന്ത് കാര്യമായാലും ഒരു ഡോക്ടറെ അടുത്ത് വയ്യാണ്ടായി കഴിഞ്ഞാൽ ഡോക്ടറെ അടുത്ത് പോകാൻ പോലും നമ്മുടെ ഏട്ടൻ കൂട്ടാക്കില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ ആണുങ്ങളൊക്കെ ഇങ്ങനെയാണോ?
തോനെ ഉണ്ടായി, വലിയ തുണി.
നമ്മുടെ ഏട്ടൻ ഇങ്ങനെയാണ് കേട്ടോ. അത് എൻ്റെ പപ്പയും അങ്ങനെ തന്നെയാണ്. വയ്യാണ്ടായി കഴിഞ്ഞാൽ ഡോക്ടറെ അടുത്ത് പോകാനോ ഇതാക്കാനോ ഒന്നും കൂട്ടാക്കില്ല, അതൊക്കെ തന്നെ മാറിക്കോളും, അതിനൊന്നും ഇപ്പോൾ ഡോക്ടറെ കാണണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഈ ഏട്ടനെ കൊണ്ട് അങ്ങനെയാണ്. ഏട്ടനാണെന്നുണ്ടെങ്കിൽ എവിടേക്കും ഇതാ പോവില്ല, അവനവൻ്റെ കാര്യം നോക്കില്ല, അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒന്ന് പിടിച്ച് വന്നപ്പോൾ ആൾക്ക് അവിടെ എത്തിയിട്ട് കടയുടെ ഉള്ളിൽ കയറുമ്പോൾ എന്നോട് നല്ല ദേഷ്യം ഉണ്ടായിരുന്നു കേട്ടോ. എന്നെ കടിച്ച് തിന്നാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ സാരില്ല നമുക്കിത് കൊടുക്കാം ശരിയാവും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇതാക്കിയതാണ്. അപ്പോൾ ഷർട്ടിൻ്റെ തുണി നോക്കുമ്പോൾ അതിൽ കുറച്ച് കൂടുതലുണ്ടായിരുന്നു കേട്ടോ തുണി. അപ്പോൾ അത് ആ ചേട്ടൻ നമുക്ക് കട്ട് ചെയ്ത് തന്നു. അപ്പോൾ കഷ്ണം ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതുകൊണ്ട് നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ നേരെ ഒരു ചെരുപ്പ് കടയിലേക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് ചെരുപ്പ് വാങ്ങാൻ വേണ്ടിയിട്ടല്ല, അമ്മയ്ക്ക് ചെരുപ്പ് പൊട്ടിയെന്ന് കുറേ ദിവസമായി ഇങ്ങനെ പറയുന്നു. ചെരുപ്പ് പൊട്ടിയിട്ടില്ല, പൊട്ടാനായി, ചെരുപ്പ് ഇങ്ങനെ ഊരി പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ദിവസമായിട്ടോ പറയണു. അപ്പോൾ ഞാൻ അമ്മയ്ക്ക് ചെരുപ്പ് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ അതായത് ഞാൻ വണ്ടിയിൽ ഇരിക്കുമ്പോൾ ഷാളൊക്കെ കെട്ടിയിട്ടതാണ് കേട്ടോ. പിന്നെ അത് അവിടെ ഇറങ്ങിയിട്ട് ഷാളൊന്നും അഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഷാള് കെട്ടിയിട്ടത് എനിക്ക് ഓർമ്മയേ ഉണ്ടായിരുന്നില്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനങ്ങനെ ഷാളൊക്കെ കെട്ടിയിട്ടിട്ട് തന്നെ കടയുടെ ഉള്ളിൽ കയറി ചെന്നു. ഇപ്പോൾ വീഡിയോ കാണുമ്പോഴാണ് കേട്ടോ ഇപ്പോൾ ഇതിങ്ങനെ ബോധം വന്നത്. അപ്പോൾ അതേ ഞാൻ ഈ ആദ്യം കാണിച്ചു തന്ന ചെരുപ്പാണ് കേട്ടോ നമ്മൾ അമ്മയ്ക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്.
അപ്പോൾ ദാ ഞാൻ ഇപ്പം ഇങ്ങനെ പൊക്കി കാണിച്ചില്ലേ, അപ്പോൾ ആ ഒരു ചെരുപ്പാണ് എടുത്തത്. അപ്പോൾ അങ്ങനെ ചെരുപ്പൊക്കെ വാങ്ങിച്ചു ഞങ്ങൾ. പിന്നെ അങ്ങോട്ട് തിരിച്ചു പോരുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ചെരുപ്പ് വാങ്ങണ സമയത്തും ഏട്ടന് ഞാനിപ്പോൾ എന്തിനാ പോണത് പുറത്തേക്ക് എന്നുള്ള ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കൊരാവശ്യമുണ്ട് പറഞ്ഞിട്ട് അങ്ങനെ കൂട്ടിയിട്ട് വന്നതാണല്ലോ. അപ്പോൾ ചെരുപ്പ് വാങ്ങുമ്പോൾ ചോദിക്കുന്നുണ്ട്, അതൊക്കെ ആയിരുന്നോ നിൻ്റെ പരിപാടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെരുപ്പൊക്കെ വാങ്ങി കാശൊക്കെ കൊടുത്തതാണ്. ഞങ്ങൾ റോഡ് ഒന്ന് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ കൊപ്പത്ത് കൊപ്പം ടൗണിലുള്ളൊരു മുസ്ലിം പള്ളിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഈ ഭാഗത്തുനിന്ന് നോക്കിയാൽ അത് ക്ലിയറായിട്ട് കാണില്ല. അപ്പുറത്തെ സൈഡിൽ നിന്നാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ ആ ഒരു പള്ളി കാണാനായിട്ട്. അപ്പോൾ ഇവിടെ നിന്നിട്ട് അങ്ങനെ ഞാൻ കുറച്ച് നേരം അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു റോഡ് ക്ലോസ് ക്രോസ് ചെയ്യണ സമയത്ത്.
ഇടയ്ക്ക് നിന്റെ കവളൊന്ന് ചുരുങ്ങണു കേട്ടാ. ഏ ഈ വീഡിയോയില് കാണുമ്പളേ ചെറിയൊരു വ്യത്യാസം തോന്നുന്നുണ്ട്.
അങ്ങനെ ദാ ഞങ്ങൾ റോഡൊക്കെ ക്രോസ് ചെയ്ത് ചി ഫുള്ള് ഇന്ന് അച്ചടി പെശകാണ് കേട്ടോ. അങ്ങനെ റോഡൊക്കെ ക്രോസ് ചെയ്തതേ ഞങ്ങൾ നേരെ ഒരു ഉണക്കമീൻ കടയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ.
ഒരു ചെറിയ
അപ്പോൾ ഏട്ടനാണെന്നുണ്ടെങ്കിൽ മീൻ ഏതൊക്കെയാണ് ഉള്ളതെന്നൊക്കെ പോയി നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പോയി നോക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ വലിയ മടിയൊന്നും വിചാരിക്കാണ്ട് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കണ കണ്ടിട്ടാന്ന് തോന്നുന്നു ദാ ഈ ഒരു ബ്ലാക്ക് ഷർട്ട് ഇട്ടിട്ടുള്ള ആളുണ്ടല്ലോ, ആ മൂപ്പര് ഇങ്ങനെ എന്നെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. എന്താ ഈ പെണ്ണുമ്പിള്ള ഫോണും പിടിച്ചിട്ട് കടയുടെ മുന്നിൽ നിൽക്കണമെന്നാണ് തോന്നുന്നുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് ചമ്മലൊക്കെ തോന്നിയിട്ടോ മൂപ്പരിങ്ങനെ നോക്കണ കണ്ടപ്പോൾ. പിന്നെ വിചാരിച്ചു ഇതിപ്പോൾ നമ്മുടെ ഒരു ജോലിയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു പണി ചെയ്യുമ്പോൾ അതിന് ആത്മാർത്ഥത കാണിക്കണമല്ലോ, അല്ലാതെ നമ്മൾ ഒരു ഇതില്ലാണ്ട് ചെയ്തിട്ട് കാര്യമില്ലല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഞാൻ എന്തായാലും വേണ്ടില്ല വീഡിയോ എടുക്കാമെന്നും പറഞ്ഞിട്ട് ഇതാണ്ടോ എന്നെ മുഖമൊക്കെ ഉൾപ്പെടുത്തി സെൽഫിയിലൊക്കെ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം അങ്ങനെ കുറച്ച് കുറച്ച് മടി ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട് എനിക്ക്. ഇനിയും നമ്മൾ മടി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ അവിടെ കിടക്കുകയുള്ളൂ എന്നുള്ളത് എനിക്ക് നല്ല ബോധ്യമുണ്ട് തോന്നുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഇപ്പം മടിയൊക്കെ മാറ്റി വെച്ച് ഞാനങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് തുടങ്ങി. അപ്പോൾ ആ ഒരു ഉണക്കമീൻ കടയുടെ തൊട്ടിപ്പുറത്ത് ചെറിയൊരു ചായക്കടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ അങ്ങനെ കുറച്ച് നേരം നോക്കി നിന്നു. ആ ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒക്കെ നോക്കി കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്ത് ഇതാ പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് ഇങ്ങനെ തിരിച്ചു പോരുകയാണ് കേട്ടോ.
ടേസ്റ്റോ ടേസ്റ്റ്.
അപ്പോൾ എന്തൊക്കെയോ പറഞ്ഞിട്ട് രണ്ടാളും കൂടി ഭയങ്കര വർത്താനം ചിരിയൊക്കെ ഉണ്ട് കേട്ടോ. എന്തൊക്കെയാണെന്നൊന്നും ഇപ്പം എനിക്ക് ഓർമ്മയില്ല. ഭയങ്കര ഓർമ്മക്കുറവുള്ള ഒരാളാണ് കേട്ടോ ഞാൻ.
ഞാൻ നേരത്തെ ആരോടാ വീഡിയോ കോളിൽ സംസാരിച്ചത്?
വലിയ ചന്ദനാദിയൊക്കെ വാങ്ങേണ്ടി വരുന്നത് തോന്നണത് മക്കളെ. അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞതാ ഞങ്ങളിങ്ങോട്ട് പോന്നു.
ചിൽ ചിക്കൻ.
അപ്പോൾ പോരുന്ന വഴിക്ക് നമ്മുടെ കൊപ്പത്തെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പകർത്തിക്കൊണ്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ കാസ്റ്റൽ കിച്ചൺ എന്നൊക്കെ പറഞ്ഞിട്ടൊരു വലിയൊരു ഹോട്ടലൊക്കെ കണ്ടു. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ കൂടെയൊക്കെ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ഹോട്ടലിലൊക്കെ കയറി നല്ല അൽഫാമും കുഴിമന്തിയും മറ്റേ ഇതൊക്കെ ബർഗറും അതും ഇതൊക്കെ കഴിക്കണ ആൾക്കാരാണോ?
ആ കെട്ടിയിട്ടുള്ളതല്ല.
അപ്പോൾ ഞാൻ ഈ വക സാധനങ്ങളൊന്നും കഴിക്കില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എന്നെയും കൊണ്ട് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഏട്ടന് ഒരു ചിലവുമില്ല. എപ്പോഴെങ്കിലും ഏതേലും ഒരു കാലത്തൊരു മസാല ദോശ, അതാണ് എൻ്റെ ഏട്ടന് എനിക്ക് വേണ്ടി വാങ്ങിത്തരേണ്ട ആവശ്യമുള്ളൂ കേട്ടോ.
അടിപൊളിയായിണ്ടല്ലേ?
അപ്പോൾ അതേ നമ്മുടെ കൊപ്പത്തു നിന്ന് അങ്ങനെ നോക്കുമ്പോൾ നല്ല സ്പോർട്സിൻ്റെ ഈ ഗിഫ്റ്റും കാര്യങ്ങളും ട്രോഫിയൊക്കെ ഉള്ളൊരു കട ഉണ്ടായിരുന്നു കേട്ടോ.
അതിന്റെ ഉള്ളിൽ എത്ര എത്ര വലിയ ട്രോഫികളാ.
അപ്പോൾ നിറയെ വലിയ വലിയ ട്രോഫിയൊക്കെ ഉണ്ട്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിങ്ങനെ മെല്ലെ വീഡിയോ ഒക്കെ എടുത്ത് വന്നതാണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു വരുന്ന വഴിയിലാണ് നമ്മുടെ കൊപ്പത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ ഉള്ളത്. അപ്പോൾ കൊപ്പം സെൻറ്ററിൽ നിന്ന് വെറുതെ ഒരാവശ്യമില്ലാതെ ഞങ്ങൾ ഇങ്ങനെ താഴത്തെ റോഡിന് ഇങ്ങനെ വെറുതെ ഇറങ്ങി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് കൊപ്പം ഗവൺമെൻറ് ഹോസ്പിറ്റൽ. ഞാനും ഏട്ടനും കൂടിയിട്ട് ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇവിടേക്ക് പോകാറുണ്ട് കേട്ടോ, പനിയൊക്കെ വരുന്ന സമയത്ത്. അപ്പോൾ ഈ നമ്മൾ വെറുതെ പ്രൈവറ്റിൽ പോയിട്ട് കാശ് കളയണ്ടല്ലോ, ഗവൺമെൻറ്റിലും ഉണ്ടല്ലോ മരുന്നെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് പോരാറുണ്ട് കേട്ടോ. അപ്പോൾ വെറുതെ വന്ന് കറങ്ങി ആ വന്ന രണ്ട് കാര്യങ്ങളും കഴിഞ്ഞ് ഇതാ അതും കഴിഞ്ഞ് വെറുതെ ഒന്ന് താഴത്തെ റോട്ടിൽ കൂടെയൊക്കെ ഒന്ന് പോയി വെറുതെ ഒന്ന് ചുറ്റി തിരിഞ്ഞിട്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ വരണ സമയത്ത് എന്തായാലും വീഡിയോ ഒക്കെ ഒന്ന് എടുക്കാം എന്ന് വിചാരിച്ച് അങ്ങനെ വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ കടകളിലൊക്കെ നല്ല ലൈറ്റും വെളിച്ചമൊക്കെ ആയിട്ട് നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ തിരിച്ച് വരണ സമയത്ത് എന്നാൽ നമുക്ക് ഒരു പാനിപൂരി കഴിച്ചാലോ ചോദിച്ചു കേട്ടോ ഏട്ടൻ. അപ്പം എന്നാൽ കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് പറഞ്ഞിട്ട് പോന്നു. പക്ഷേ എന്താ ചെയ്യുക, ഞങ്ങളെവിടെ കലാപരിപാടി അവ അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ. ഞങ്ങൾ പോന്നപ്പോഴേക്കും പാനിപൂരിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
എന്തിനാ?
കഴിഞ്ഞൊരു ദിവസം ഇതുപോലെ ഞങ്ങളൊന്ന് പട്ടാമ്പിക്ക് പോയിട്ടുണ്ടായിരുന്നു.
ഏ ആ ഇതാ ഈ കട.
അപ്പോൾ പട്ടാമ്പി പോയിട്ടും ഇതേപോലെ നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പാനിപൂരിയുടെ അടുത്ത് എത്തുമ്പോഴേക്കും ആ ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞു ചേട്ടാ കഴിഞ്ഞു ചേട്ടാ പറഞ്ഞു കേട്ടോ.
ഇത് എവിടെയാന്ന് ചോദിച്ചു. എനിക്കവിടെ പോകുന്നു വേണ്ട.
അപ്പോൾ ആളൊരു തമിഴ്നാട്ടുകാരനാണ്. അപ്പോൾ ആളങ്ങനെ പറഞ്ഞു. ഇന്നും ഇപ്പോൾ ദാ ഇതേപോലെ നമ്മൾ കൊപ്പത്തുള്ളൊരു മലയാളി ചേട്ടൻ്റെ കട തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞു കേട്ടോ, ഞാനൊരാളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണെന്ന്.
അതിന്റെ ഉള്ളിൽ പോയോക്കാർന്നു. അതിന്റെ ഉള്ളിൽ ചിലപ്പോൾ നമുക്ക് എന്തേലും വേണ്ട സാധനങ്ങളുണ്ടാവും.
അങ്ങനെ ഞങ്ങൾ ശശിയായി.
ബാ.
അപ്പോൾ അതേ പോരണ വഴിക്ക് ഒരു എന്താ പറയുക ചൈനീസ് ബസാറിന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് കൊപ്പം ബസാറിന്നോ എന്തോ പറഞ്ഞിട്ടൊരു കട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വെറുതെ കയറിയതാണ്, വീഡിയോ എടുക്കാനൊരു വകുപ്പായല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അവിടെ നിന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ അവിടെ ക്യാഷിലിരിക്കണ ഒരു ആൾ പറയുന്നുണ്ട് കേട്ടോ, അവർ യൂട്യൂബറാണോ എന്താ ഇങ്ങനെ വീഡിയോ എടുത്തും കൊണ്ടിരിക്കണതെന്ന് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. സംഭവം അവർ നമ്മുടെ ചാനൽ കണ്ടിട്ടൊന്നല്ല, പക്ഷെ ഇപ്പോൾ എവിടെയും ആളുകൾ ഈ ഫോണും പിടിച്ച് പൊക്കി പിടിച്ച് നടക്കണ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാമല്ലോ അവരൊരു യൂട്യൂബറാണെന്ന്. അപ്പം അങ്ങനെ ആ ക്യാഷിലിരിക്കണ ആളിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ആ അവർ യൂട്യൂബറാ തോന്നുന്നുണ്ട് കേട്ടോ വീഡിയോ എടുക്കുന്നുണ്ടെന്നൊക്കെ. അങ്ങനെ ദേ ഒരാവശ്യമില്ലാതെ കൊപ്പം ബസാറിൻ്റെ ഉള്ളിൽ കയറി അതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് വെറുതെ ഒന്ന് വീഡിയോ എടുത്ത് പിന്നെ ഒരു ചെറിയൊരു ഓട്ടക്കൈൽ വാങ്ങിച്ചു കേട്ടോ. ഞാൻ പറയലുണ്ടായിരുന്നില്ലേ എപ്പോഴും നമ്മുടെ ഓട്ടക്കൈൽ കേട് വന്നു കാണാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊരെണ്ണം വാങ്ങി. പിന്നെ ഒരു സെറ്റ് ക്ലിപ്പും വാങ്ങി കേട്ടോ. അപ്പോൾ കാറ്റ് ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല കാറ്റുകാലല്ലേ, അപ്പോൾ തുണികളൊക്കെ പറന്ന് പോവുകയാണ് പറഞ്ഞിട്ട് ഒരു ക്ലിപ്പും വാങ്ങിച്ചിട്ട് അങ്ങനെ ദാ കുറേ നേരം നിന്ന് ഫ്രണ്ട് ക്യാമറയിലും ബാക്ക് ക്യാമറയിലും ഒക്കെ വീഡിയോ എടുത്തിട്ട് അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ വീടിൻ്റെ അവിടേക്ക് വരുന്ന വഴിയിലാണ് കേട്ടോ നമ്മുടെ ആ ഒരു പാനിപൂരി കടയൊക്കെ ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ പറഞ്ഞു പോന്നപ്പോൾ ഞാനതൊരു ബന്ധമില്ലാതെ മുന്നേ പറഞ്ഞു പോയിന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ അവിടെ നിന്ന് ആ ഒരു രണ്ട് സാധനങ്ങളും വാങ്ങിച്ചിട്ട് ഞങ്ങൾ പൈസയൊക്കെ കൊടുത്ത് പിന്നെ തിരിച്ച് പോരുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതായത് ഞാനിങ്ങനെ ഇവിടെ ഈ ഭാഗത്ത് നിന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോഴാണ് കേട്ടോ അവിടെ ക്യാഷിലുള്ള ആൾ പറഞ്ഞത് ഇവർ യൂട്യൂബറാണെന്ന് തോന്നുന്നുണ്ട് എന്നൊക്കെ. അപ്പോൾ എന്തായാലും ഞാൻ മാനക്കേടും നാണക്കേടൊക്കെ മാറ്റി വെച്ച് വീഡിയോ ഒക്കെ എടുത്ത് ഒക്കെ കഴിഞ്ഞതാ വീട്ടിലെത്തി ചെരുപ്പൊക്കെ അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു. അപ്പോൾ അമ്മയാണെന്നുണ്ടെങ്കിൽ ടി വിയിൽ എന്തോ കണ്ടുകൊണ്ടിരിക്കണ തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ചെരുപ്പ് കൊണ്ടു കൊടുത്തപ്പോൾ മുഖത്ത് യാതൊരുവിധ എക്സ്പ്രഷനും ഇല്ലാത്തത് അത് വാങ്ങി കയ്യിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടി വിയിൽ എന്തോ ഒരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ചിത്ര ചേച്ചീനെയൊക്കെ കണ്ടു. അപ്പോൾ എന്തോ പാട്ടിൻ്റെ എന്തോ പരിപാടിയാണ് തോന്നുന്നു. ടി വി കാണാത്ത ആളായതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി വലിയ ആധികാരികമായ അറിവുകളൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ദാ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇപ്പോൾ ഞാനിവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പം ഇനി ഒട്ടും വൈകാതെ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.